എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണതേ വേറൊന്നല്ല, ദൂരത്തുള്ളൊരു അന്താരാഷ്ട്ര വിഷയങ്ങളൊന്നുമല്ല, എന്റെ മഞ്ചേരി നഗരസഭയിലുള്ളൊരു വിഷയമാണ്. ഞങ്ങൾ 1,07,000-ത്തോളം വരുന്ന വോട്ടർമാരുള്ള 53 വാർഡ്, ഇപ്പോൾ 50 വാർഡ് മുമ്പും ഉള്ള മഞ്ചേരി നഗരസഭയിലെ ഈ 10 വർഷമായിട്ട് എന്ത് വലിയ പദ്ധതി കൊണ്ടുവന്നാലും അത് കൊണ്ടുവരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ തിരുവനന്തപുരത്ത് മന്ത്രിമാരും മുഖ്യമന്ത്രിക്കും അതാത് വകുപ്പ് മന്ത്രിമാർക്കും പരാതി കൊടുത്ത് ഇത് വേണം ഞങ്ങളെ വാർഡിലെന്ന്. അതിന്റെ കാരണം എന്താ വെച്ചാൽ മഞ്ചേരി നഗരസഭയിൽ ഭരണപക്ഷത്തിന്റെ വാർഡിലേക്ക് ഒരു അഞ്ചാറാളെ വാർഡിലേക്ക് മാത്രം വികസനം കേന്ദ്രീകരിച്ച് അവര് ലാഭം കിട്ടുന്ന അവരെ പോക്കറ്റിൽ നിറയുന്ന വികസനം മാത്രമാണ് മഞ്ചേരി നടന്നു വരുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരമുള്ള വികസനങ്ങളൊന്നും അവരധികമല്ല. അവർക്ക് മതിൽപ്പണി, അതുപോലെ തന്നെ റോഡ് കോൺക്രീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സൈഡ് കെട്ടുക, അല്ലാതെ സർക്കാർ ഇനിച്ച യഥാർത്ഥത്തിൽ കൊടുക്കുന്ന നല്ല നല്ല വർക്കുകളൊന്നും എടുക്കാൻ ഇവർ തയ്യാറല്ല. അതൊരു വലിയ കഥയാണ്. അതല്ല ഇപ്പൊ ഈ നമ്മളെ വിഷയം. മഞ്ചേരി നഗരസഭയിൽ ഈ 50 വാർഡുകളിലും ഒരു 3-4 കുടിവെള്ള പദ്ധതി വന്നിട്ടുണ്ട്. അതൊക്കെ അതാത് വാർഡിലെ കൗൺസിലർമാർ അധ്വാനിച്ച് വളരെയധികം പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് പോലും കംപ്ലീറ്റ് തിരുവനന്തപുരത്തൊക്കെ പോയി തടപ്പറമ്പ് കുടിവെള്ള പദ്ധതി, അതിന് 74 കോടി രൂപ അതിന് പോയി മന്ത്രി കൂടെ സാങ്ഷൻ കൊടുന്ന മന്ത്രി രണ്ടു വട്ടം വന്ന് മുഖ്യമന്ത്രിന്റെ അടുത്ത് പോയി എല്ലാ ഭാഗത്തും പോയി അതാത് വകുപ്പ് മന്ത്രിമാരെ കണ്ട് സംസാരിച്ച് റെഡിയാക്കി കൊണ്ടുവന്നതാണ് സാജിദ് ബാബു. അതുപോലെ മഞ്ചേരിയിലെ LDFന്റെ നേതാക്കളും 2-3 വട്ടം ഇവരെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, മഞ്ചേരിക്കാർ പോകുമ്പോൾ. അതുപോലെ തന്നെ ഒരു കുടിവെള്ള പദ്ധതിയാണ് നമ്മളെ ആ കുടിവെള്ള പദ്ധതിപ്പെട്ട കുടിവെള്ള പദ്ധതി തന്നെയാണ് നമ്മളെ മീമ്പൂര് ആലിക്കൽ കുടിവെള്ള പദ്ധതി, യൂണിറ്റി കോളേജിന്റെ അവിടുത്തെ ആ സെലീന ടീച്ചർ ഒരു 4 തവണയെങ്കിലും എത്തിങ്ങാന സ്കൂളിലെ ടീച്ചർ ആ വാർഡ് കൗൺസിലറായ ആ കുടിവെള്ള പദ്ധതി അവിടുത്തെ കുടിവെള്ള ക്ഷാമം നിർത്താൻ വേണ്ടി രാപ്പകലെല്ലാം കഷ്ടപ്പെട്ട് ആ പാവം പോയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ VM Hyderali കഴിഞ്ഞ LDF സർക്കാർ ഭരിക്കുമ്പോൾ വട്ടപ്പാറ തടത്തിപ്പറമ്പ് ഈ കാഞ്ഞിരാട്ടുംകുന്ന് ഒരു കുടിവെള്ള പദ്ധതി, ആ കുടിവെള്ള പദ്ധതി ആൾ കൊണ്ടുവന്ന് ചില ആൾക്കാരുടെ വാർഡ് കൂടെ അതിന് അനുമതി പോലും തന്നില്ല. വെട്ടിയത് പൊളിക്കരുത് മുനിസിപ്പാലിറ്റി. എങ്ങനെയൊക്കെ മഞ്ചേരി നഗരസഭയിലെ UDFന്റെ കൗൺസിലർമാരും മുസ്ലിം ലീഗിന്റെ നേതാക്കളും ഈ കുടിവെള്ള പദ്ധതിക്ക് തുരങ്കം വെക്കാൻ പറ്റിക്കണോ എന്നുള്ളത് മാത്രമേ അന്ന് നോക്കിയിട്ടുള്ളൂ. ഇപ്പൊ തടപ്പറമ്പ് കുടിവെള്ള പദ്ധതി അതിന് സ്ഥലം തന്ന ആളെ പോയി കാണാൻ ആദ്യം മുടക്കാൻ നോക്കി, പിന്നീട് അങ്ങോട്ട് കളച്ചു കീർന്ന് മുടക്കാൻ നോക്കി. അതിന് ഓരോരോ സംഗതി. ഇപ്പൊ ചെരണി കൂടെ വരുമ്പോ ചെരണിയിലെ ആൾക്കാർ ആ കുടിവെള്ള പദ്ധതി അതികൂടെ വരുമ്പോ അവിടെ നിന്ന് തടയുക, കോൺട്രാക്ടറെ അടിച്ചു പായിപ്പിക്കുക. എത്ര പ്രാവശ്യം മൂന്നാമത്തെ കോൺട്രാക്ടറാണ് ആ വർക്ക് ഫുള്ളാക്കിയത്. അപ്പൊ ഈ കുടിവെള്ള പദ്ധതികളൊന്നും മഞ്ചേരി നഗരസഭക്ക് ഒരു റൂളും അതിലില്ല. പക്ഷെ എട്ടുകാലി മമ്മുഞ്ഞിന്റെ മാതിരിയാണ് ഞങ്ങൾ കൊടുക്കുന്നതാ. എന്തെങ്കിലും സർക്കാരെ കൈ പോയി വാങ്ങി അവനവന്റെ വാർഡ് നോക്കണമെന്ന് കരുതി വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഇവര് കൊടുക്കുന്നത്. ഇവരാണെങ്കിലോ 15 ലക്ഷം റുപ്യ ഭരണകക്ഷത്തിന് കൊടുക്കുമ്പോ 10 ലക്ഷം തയ്ച്ച് 5 ലക്ഷം തയ്ച്ചാ ഇവർക്ക് കൊടുക്കുക.
ഇതേപോലെ ഈ പക്ഷപാതം കാണിച്ചുകൊണ്ട് ധിക്കാരികളും അഹങ്കാരികളുമായ മഞ്ചേരിയിലെ ഭരണസമിതി ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഇപ്പൊ ഇന്നലെ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആ തടപ്പറമ്പ് കുടിവെള്ള പദ്ധതി, അതിന്റെ ടാങ്ക് കൊട്ടിയതും അതിന്റെ എല്ലാ പണികളും അതിന് കൊല്ലക്കണക്കിന് ഇപ്പൊ ആ കുടിവെള്ള പദ്ധതി കൊണ്ട് ഏറ്റവും ഗുണം ചെയ്യണ പയ്യനാട് വില്ലേജിനാ. ആ പയ്യനാട് വില്ലേജിന്റെ അവിടെ വരുമ്പോ അതിന്റെ ഉദ്ഘാടന ചരണിയിൽ വേണം ഇവര് പറയാണ്. എന്നിട്ട് എനിക്ക് കച്ചറുണ്ടാക്കുക. ഇവർ എന്നും ഏകാധിപതികളും ധിക്കാരികളും അഹങ്കാരികളുമായ മഞ്ചേരിയിലെ UDF നേതാക്കളെ ജനം തിരിച്ചറിയാം മഞ്ചേരിയിലെ. കാരണം ഇവർക്ക് വികസനമല്ല ആവശ്യം, ഇവരെ പോക്കറ്റ് നിറയാന്നുള്ള. ഇവരെന്തേലും നല്ല പദ്ധതി കൊണ്ടുവന്നാൽ അത് ഇവർ കൊണ്ടുവന്ന്. ഇപ്പോൾ മഞ്ചേരിയിലെ ജനാസുദിന്റെയൊക്കെ പ്രശ്നം അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ അറിയോ, അത് എവിടെയാണോ കൊണ്ടുവന്നത്, അത് ആരാണോ കൊണ്ടുവന്നത് ഓല് ഉദ്ഘാടനം ചെയ്യും. ആരാന്റെ ഗർഭം ഏറ്റെടുക്കലല്ല മഞ്ചേരി നഗരസഭന്റെ പണി. നിങ്ങൾ അതേ മനസ്സിലാക്കുക. ചുറ്റുവട്ടത്തും UDFന് ഭരിക്കുന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഉണ്ട്. നിങ്ങളെ മാതിരി ആരാന്റെ ഗർഭം ഏറ്റെടുക്കാൻ വേണ്ടി അതിന്റെ ബാക്കിൽ ഒത്താച്ചിനും പെരുന്നാത്തിനും പോണ പണി ഓലാരും എടുക്കലില്ല. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നലെയൊക്കെ നിങ്ങൾ ചെയ്ത് ധിക്കാരികളും അഹങ്കാരികളുമാണ്. കയ്യേറ്റം ചെയ്യാൻ വയ്യ പ്രതിപക്ഷ കൗൺസിലർമാരെ. നിങ്ങൾ ആരാ നിങ്ങളെ വിചാരം? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്ക് ഭരണസമിതിക്ക് അതിന്റെതായ റൂള് വയ്ക്കാണ്ട് നിങ്ങൾ ചന്തി പെരുമാറുന്ന പോലെ ഉള്ള പെരുമാറ്റാണ് നിങ്ങളെ കയ്യിൽ. റോട്ടിൽ നിന്ന് വാടാ പോടാ, വീട്ടിൽ ഭാര്യനും കുട്ടികളെയും വിളിക്കണ പേരുകളൊക്കെ അതിന്റെ ഉള്ളിൽ കയറി വിളിക്കുക. ധിക്കാരികളും അഹങ്കാരികളുമായ അതിന് ജനം തിരിച്ചടി നൽകും നിങ്ങൾക്ക്. കാരണം എന്താ അറിയോ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്ക് വികസനം വേണ്ടത് ആര് കൊണ്ടുവന്നു എന്നുള്ളതല്ല, ജനങ്ങൾ അർഹതപ്പെട്ടതാ. അത് പെൻഷനായാലും ഓണക്കിറ്റായാലും പെൻഷനായാലും എല്ലാം റോഡായാലും തോടായാലും പലായി ഉണ്ടാക്കാനാണ് ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വെച്ച്. അല്ലാതെ കട്ടുമുടിച്ച് നിങ്ങളെ കുടുംബം നോക്കാനല്ല നിങ്ങളെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചത് എന്നതാ. ഞങ്ങൾ ആ ഒരു ഓട് പൊളിച്ചു കാണും മോളിൽ കൂടെ ഇറങ്ങി എന്നല്ല. 10-20 കൗൺസിലർമാർ മഞ്ചേരി നഗരസഭയിലെ നിങ്ങളെ അക്രമവും അനീതിയും സഹിക്കാൻ കഴിയാതെ വോട്ട് ചെയ്ത് വെച്ചാൽ അത്ര വോട്ടൊന്നും ഞങ്ങൾക്കില്ല. ഇനി അടുത്ത പ്രാവശ്യം ഈ ധിക്കാരികളെയും അഹങ്കാരികളെയും പുറത്തു നിർത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഞ്ചേരി നഗരസഭയിലെ 1,07,000-ത്തോളം വരുന്ന വോട്ടർമാരും 53 വാർഡിലും ഇവരെ കണി കാണിക്കാൻ നിങ്ങൾ അയക്കരുത്. ഈ ധിക്കാരികളെ അഹങ്കാരികളെയും നിങ്ങൾ തിരിച്ചറിയുക. ജനങ്ങൾക്ക് വികസനമാണ്, അതിന് നല്ല ഒരു മുന്നണി അധികാരത്തിൽ കയറ്റാൻ വേണ്ടി നിങ്ങൾ മുന്നിൽ നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.